മൈഗ്രെയിൻ രോഗികൾ കാണുന്ന അലർജി രോഗങ്ങൾക്ക് സാധാരണ ആളുകൾ ചെയ്യുന്ന ചികിത്സാ പിഴവുകൾ, ചികിത്സാ മിസ്റ്റേക്കുകൾ നിങ്ങൾ ചെയ്യരുത്. പല മൈഗ്രെയിൻ രോഗികളിലും ഒരു നാണയത്തിന്റെ ഇരുവശം പോലെ തന്നെയാണ് മൈഗ്രെയിനും അലർജി രോഗങ്ങളും. അലർജി രോഗങ്ങൾ പലതരത്തിലുണ്ട്. അലർജിക് റൈനൈറ്റിസ് എന്ന് പറയുന്ന സാധാരണയായിട്ട് നമ്മൾ തുമ്മൽ, ജലദോഷം എന്ന് പറയുന്ന ഒരു രീതിയാവാം. അലർജിക് അർട്ടിക്കേരിയ എന്ന് പറയുന്ന സ്കിൻ കണ്ടീഷൻ ആവാം. അതല്ലാതെ സ്കിന്നിലോ അല്ലെങ്കിൽ റെസ്പിറേറ്ററി ട്രാക്റ്റിലോ നമ്മുടെ ശ്വാസകോശത്തിലോ ഒക്കെ വരുന്ന പലതരം അലർജി രോഗങ്ങളും ബുദ്ധിമുട്ടുകളും ആവാം. ഇത്തരത്തിൽ അലർജി ഉള്ള ആളുകളിൽ കണ്ണ്, മൂക്ക്, ചെവി, തൊണ്ട മുതലായ ഭാഗങ്ങളിൽ ചൊറിച്ചിൽ വരികയും ഇതിലെല്ലാം ചിലപ്പോൾ ചെവിയിൽ നമ്മൾക്ക് ആ, ചൊറിച്ചിൽ വരികയും അല്ലെങ്കിൽ തൊണ്ടയിൽ കരകരപ്പ് പോലത്തെ പ്രശ്നങ്ങൾ വരികയും എല്ലാം ചെയ്യുമ്പോൾ ഇത് മൈഗ്രെയിനോട് അനുബന്ധിച്ചുള്ള ട്രീറ്റ്മെന്റ് എടുക്കുകയാണോ അതല്ലാതെ മൈഗ്രെയിൻ അല്ലാതെ മറ്റ് അലർജി ചികിത്സകൾ എടുക്കുകയാണോ വേണ്ടതെന്ന് പലരും ചോദിച്ചു കാണാറുണ്ട്. പ്രധാനമായിട്ടും മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഒന്നാമതായിട്ട്, നിങ്ങൾക്ക് ക്രോണിക് സൈനസൈറ്റിസ് അല്ലെങ്കിൽ അക്യൂട്ട് സൈനസൈറ്റിസ് കാരണമുള്ള തലവേദന ട്രിഗർ ആവുന്ന ഒരു വ്യക്തിയാണോ? ഇത്തരത്തിൽ അലർജിയും ഇൻഫെക്ഷനും ഇൻഫ്ലമേഷനും നീർക്കെട്ടും അതുപോലെ തന്നെ അണുബാധയും കാരണം ഉണ്ടാവുന്ന സൈനസൈറ്റിസ് എന്ന് പറയുന്ന രോഗത്തിൽ നിന്നും ഉണ്ടാകുന്ന മൈഗ്രെയിൻ തലവേദനയാണെങ്കിൽ നിങ്ങൾക്ക് അലർജി രോഗങ്ങൾ വരാനുള്ള സാധ്യതകൾ കൂടുതലാണ് എന്ന് മനസ്സിലാക്കാം. സാധാരണ ലാബുകളിൽ ല- ലഭ്യമായിട്ടുള്ള ഒരു allergy test I G E, I G M എന്ന് പറയുന്ന ടെസ്റ്റുകൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ശരീരത്തിലെ അലർജി കോഷ്യന്റ് എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് കണ്ടുപിടിക്കാനാവും. ഇതല്ലാതെ തന്നെ മൈഗ്രെയിൻ തലവേദനയായിട്ട് ബന്ധപ്പെട്ടോ ബന്ധപ്പെടാതെയോ നമ്മൾക്ക് അലർജിക് അർട്ടിക്കേരിയ എന്ന് പറയുന്ന ഒരു രോഗമുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഈ രോഗത്തിൽ നമ്മൾക്ക് ശരീരം ചൊറിഞ്ഞു തടിക്കുകയും അവിടെ എവിടെയായി കുരുക്കൾ പോലെ വരികയും ഏതാനും മിനിറ്റുകളോ മറ്റോ നിന്നതിന് ശേഷം താനെ അപ്രത്യക്ഷമാവുകയും ചെയ്യുന്ന ഒരു രോഗമാണ് അലർജിക് അർട്ടിക്കേരിയ എന്ന് പറയുന്നത്. പക്ഷേ ഇത് റിപ്പീറ്റഡ് ആയിട്ട് ഒരു ദിവസത്തിൽ തന്നെ പത്തും ഇരുപതും പ്രാവശ്യം വരുന്നവരുണ്ട്, ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ വരുന്നവരുണ്ട്. ഇത്തരം ആളുകളിൽ ഏതെങ്കിലും ആന്റി അലർജിക് മെഡിക്കേഷൻസ് മെഡിക്കൽ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചു കഴിക്കുകയാണ് സാധാരണ ആളുകൾ ചെയ്യുന്ന വലിയൊരു തെറ്റ്. മൂന്നാമതായി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന മരുന്നുകളെയാണ്. ഏതെങ്കിലും അസുഖത്തിന് നിങ്ങൾ ഏതെങ്കിലും സിസ്റ്റത്തിലെ മരുന്നുകൾ കഴിക്കുന്നുണ്ടെങ്കിൽ ആ മരുന്നുകളുടെ സൈഡ് എഫക്ട്സ് ആയിട്ട് അല്ലെങ്കിൽ ആ മരുന്നുകൾ നിങ്ങളുടെ ശരീരത്തിൽ ചേരാതെ വന്നിട്ട് നിങ്ങൾക്ക് അലർജിയോ ചൊറിച്ചിലോ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളോ ഉണ്ടാകുന്നുണ്ടോ എന്ന് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. പല മരുന്നുകളുടെയും കോമ്പോസിഷൻ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾക്ക് അവ അലർജി ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ടോ എന്ന് കണ്ടുപിടിക്കാനാവും. ഇത്തരത്തിൽ അലർജിയും മൈഗ്രെയിനും വേർതിരിച്ച് കാണേണ്ടതും കൃത്യമായിട്ടുള്ള ചികിത്സയും രോഗനിർണയവും നടത്തി ആവശ്യത്തിനുള്ള മെഡിക്കേഷൻസ് എടുത്തു കഴിഞ്ഞാൽ പൂർണ്ണമായും മാറ്റിയെടുക്കാനുള്ളതേ ഉള്ളൂ മൈഗ്രെയിൻ്റെ ഒപ്പം കാണുന്ന ഈ അലർജികൾ. നിങ്ങൾക്ക് വരുന്ന തലവേദനയോടൊപ്പം ഇത്തരത്തിൽ ശരീരത്തിലോ റെസ്പിറേറ്ററി ട്രാക്റ്റിലോ തുമ്മൽ പോലത്തെ അലർജികളോ എന്തെങ്കിലും ഇതിനോടൊപ്പം ഉണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യുമല്ലോ.